ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. കൂട്ടത്തിൽ പ്ലാന്റ്സ് ആൻഡ് പ്ലേറ്റ്സിലേക്ക് സ്വാഗതവും. ഞാൻ നിങ്ങളുടെ സ്വന്തം ആലിസ് മാത്യു. ഇന്ന് നിങ്ങളെ ശരിക്കും ഞാൻ ഞെട്ടിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ St. Mathews Home ഇലാണ് താമസമെന്ന്. ഇവിടെ 3 ഫ്ലോറുകളുണ്ട്. അതുപോലെ തന്നെ നീണ്ടു നിവർന്ന് കിടക്കുന്ന വിശാലമായ കോറിഡോർസുമുണ്ട്. ഈ കോറിഡോറിൽ കൂടെ ഒരു വീൽ ചെയറിന് അങ്ങോട്ടും ഒരു വീൽ ചെയറിന് ഇങ്ങോട്ടും വരാവുന്ന അത്രയ്ക്കും വിസ്താരമേറിയതാണ്. അതുതന്നെ ഭയങ്കര ഒരു പ്ലസ് പോയിൻ്റാണ്. ഈ കോറിഡോറിന് ഒരു അരഭിത്തിയുമുണ്ട്. അങ്ങനെ ആ അരഭിത്തിയിൽ വച്ചിരിക്കുന്ന പൂങ്കാവനമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ പൂങ്കാവനത്തിൻ്റെ ഓണർ ആരാണെന്നോ? ജോർജ് ചേട്ടനാണ്. ജോർജ് ചേട്ടൻ്റെ ലിഷർ ടൈം മുഴുവൻ ഈ പൂങ്കാവനത്തിലാണ് ചെലവിടുന്നത്. കയ്യിൽ കിട്ടുന്ന വലുതും ചെറുതുമായ എല്ലാ പാത്രത്തിലും ജോർജ് ചേട്ടൻ ചെടി കുഴിച്ചു വെക്കുന്നു. അപ്പോൾ നമുക്ക് ജോർജ് ചേട്ടനുമായിട്ടൊന്ന് പരിചയപ്പെടാം. ഇതാണ് ഞങ്ങളുടെ ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടൻ്റെ കൃഷിയാണ് ഇതെല്ലാം.
കൃഷിയല്ല, പൂന്തോട്ടം.
കണ്ടോ, അത്രയും നീളത്തിൽ ഉള്ള പൂത്തോട്ടമാണിത്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഉടനെ തന്നെ ഈ കാണുന്നതാണ് ജോർജ് ചേട്ടൻ ഇവിടെ ചെടിയുമായിട്ടുള്ള ഒരു യുദ്ധമാണെന്ന്.
പൂക്കളൊക്കെ യുദ്ധം.
എത്ര നാളായി ജോർജ് ചേട്ടൻ ഈ കൃഷി, ഈ ചെടികളൊക്കെ കുഴിച്ചൊക്കെ
ഇത് തുടങ്ങിയിട്ട് ഞാനിവിടെ വന്ന ഒരു 1-1.5 മാസം കഴിഞ്ഞിട്ട് തുടങ്ങി.
തുടങ്ങി.
ഇപ്പം ഞാൻ വന്നിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി.
മെയ് 16 എത്തിയത് ഇവിടെ.
അത് ശരി. ആ ഹാ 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 ആ
So just close to 1 year. അങ്ങനെ പോകുന്ന ഒരു time pass for me.
Time pass. ആ ഹാ ആ ഇരിക്കുക.
വീട്ടിൽ റൂമിൽ പോയി വെറുതെ ഇരുന്നിട്ട് മൊബൈൽ നോക്കിയിരിക്കാൻ. ഞാൻ TV ഉപയോഗിക്കാറുമില്ല.
ആ ഹാ ഹാ ആ ആ
പിന്നെ ഒന്നുകിൽ പേപ്പർ വായിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അങ്ങനെ I spend my time.
അതെ അതെ അതെ. നല്ല ഭംഗിയുണ്ട് എന്നാണെങ്കിലും കേട്ടോ. ആരുടെ I catching ആണ് ഇത്. എന്തെല്ലാം സൈസുള്ള പൂക്കളൊക്കെ ഉണ്ടെന്ന് അറിയാമോ ഇവിടെ?
ആരും കണ്ണു വയ്ക്കാതിരുന്നാൽ മതി.
വളരെ അത് കണ്ണു വയ്ക്കരുത്. അയ്യോ, ഞാൻ കണ്ണു വയ്ക്കുന്നില്ല കേട്ടോ. എനിക്ക് ഈ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണേ. അതെ, ഇതായിട്ട് നാട്ടിൽ അതെ അതെ, വീട്ടിൽ കൃഷിയെല്ലാം ചെയ്യുമായിരുന്നോ വീട്ടിൽ?
So we are in the same boat. വീട്ടിൽ ഇല്ല, ഞാൻ ഒരു എൻ്റെ ആയുഷ്കാലം മിക്കവാറും ഒക്കെ ഞാൻ പുറത്തായിരുന്നു.
ആ പുറത്തായിരുന്നു. ആ ഹാ ഹാ ആ ഹാ ഹാ പറ്റത്തെ.
അപ്പോൾ അവിടെ ഫ്ലാറ്റുകളിൽ താമസിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. അവിടെ കൃഷികൾ സിറ്റിയിലായിരുന്നു, മദ്രാസ് സിറ്റിയിലായിരുന്നു, ചെന്നൈ.
ആ ഹാ ആ ആ
അപ്പം അതിനു മുമ്പ് ഞാനൊരു കാർഷിക കുടുംബത്തിൽ, കർഷക കുടുംബത്തിൽ ജനിച്ചതാണ്.
ആ ആ
അപ്പം എൻ്റെ ഫാദറിൻ്റെ കൂടെ ഞാൻ അവിടെ ഇവിടെയൊക്കെ കുറേ നാൾ, അത് ഏതാണ്ട് SSLC കഴിഞ്ഞ് 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് പോയതാണ്.
ആ ആ ആ
അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു, നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന പോലെയൊക്കെ.
ചെയ്യുമായിരുന്നു. ആ ചെയ്യുമായിരുന്നു.
അതെ, അത് ഞങ്ങൾക്ക് ഫ്രീഡം ഒന്നുമില്ല. It's part of our duty.
ആ അത് ശരി. ആ ഹാ ഹാ ആ ആ സഹായിക്കുക.
സ്കൂളിൽ പോവുക, തിരിച്ച് വീട്ടിൽ വന്നിട്ട് അവരെ സഹായിക്കുക, അമ്മയും.
ആ ഹാ ഹാ
പിന്നെ ഞാൻ മദ്രാസിൽ ഇതുമാതിരി കുറേ ടെറസ് ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
ഉണ്ടായിരുന്നു. ആ ഹാ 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 ആ
ഒത്തിരി ചെടികളുണ്ടായിരുന്നു. എല്ലാം ഫ്രണ്ട്സിന് കൊടുത്തിട്ടും പോകുന്ന ഇച്ചിരി വിഷമം തോന്നി. എന്നാലും
ആ എന്നാലും ഇപ്പൊ എന്നാ നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നു കേട്ടോ ശരിക്കും.
ഇവിടെ ഞാൻ ഒരു സ്പാനാണ് ഉദ്ദേശിച്ചത് actually in front of my room.
ആ ആ ആ പക്ഷെ ഇപ്പം വന്നങ്ങ് നീണ്ട് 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 അങ്ങ് പോയി.
അത് പിന്നെ അങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തു, അങ്ങ് വരെ പോയി.
ആ, അങ്ങ് പോയി.
അത് അത്രയും സ്പേസ് മനഃപൂർവ്വം വിട്ടിരിക്കുന്ന ആരോ അവിടെ ഒന്നും എല്ലായിടത്തും വർത്താനം പറയുക ചെയ്യണമെങ്കിലേ.
ആ ആ ചെയ്യണമെങ്കിൽ ആ ഇതിന് വളം വല്ലതും ചെയ്യുവോ?
വളം ഒന്നും കാര്യമായിട്ട് ആർട്ടിഫിഷ്യൽ ഇതായിട്ടൊന്നും ചെയ്യുന്നില്ല, സിന്തറ്റിക്കായിട്ടൊന്നും ചെയ്യുന്നില്ല.
ആ ആ ആ
കുറച്ച് ചാണകപ്പൊടി ഇവിടെ തന്നെ കൊണ്ട് കിട്ടും, മണ്ണും ഇവിടുന്ന് തന്നെ എടുക്കും.
ആ ആ ആ ആ ആ
എല്ലാം അച്ഛൻ്റെ പ്രോപ്പർട്ടി ആണെന്ന് വെച്ചാൽ മതി.
ആ പക്ഷെ എന്നാലും ഇത്രയും ഭംഗിയായിട്ട് ഒരു റൂമിന്റെ ഫ്രണ്ടിലേ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് എന്തോ അല്ലേ?
അതെ, ചാണകം വല്ലപ്പോഴൊക്കെ, ആദ്യമൊക്കെ ചാണകം ഇല്ലാതെയായിരുന്നു.
ആ ആ
പിന്നെ അറിഞ്ഞ അച്ഛനവിടെ ലോഡ് ഇറക്കിയിട്ടുണ്ട് ഓരോ ചാണകം.
ആ ഹാ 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 ഹാ
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോ, ഈ ജോർജ് എല്ലാ പാത്രം കിട്ടിയാലും അതൊന്നുകിൽ മുറിച്ച് പൂച്ചട്ടിയാക്കും,
അതെ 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 അതെ. അയ്യോ ശരിക്കും ദേ കണ്ടോ, അതെ വാട്ടർ ബോട്ടിലാണ്.
അല്ലെങ്കിൽ
ഇതെന്നാ സാധനം ഇത്?
ഇത് രണ്ട് ഇത് table rose.
Table rose.
But I think ഇത് രാവിലെ എടുത്തപ്പോൾ ഈ ടേബിൾ റോസ് ഒന്നും വിടർന്നിട്ടില്ലായിരുന്നു എനിക്ക് തോന്നുന്നു.
ആ ആ ആ ആ അതെ അതെ, ഇല്ലായിരുന്നു. ആ അത് നല്ലപോലെ വിടരും.
ആ ഡേ ടൈമിലാണെങ്കിൽ അത് ശരിക്കും കാണാൻ പറ്റുള്ളൂ.
ആ അതെ.
ഇതൊന്നും രണ്ടെണ്ണം വിടർന്നിട്ടില്ലായിരുന്നു.
ആ ആ അതെ.
അത് ചുമ്മാ ഒരു എക്സ്പെരിമെൻ്റലായിട്ട് വെള്ളത്തിലിട്ടിരിക്കുകയാണ്.
നോക്കിയതാ വെള്ളത്തിൽ. ഇതേ വെള്ളത്തിൽ. ഇതെന്തോ ബോട്ടിലാ ഇത്? ചുമ്മാ രണ്ട്,
അത് ചുമ്മാ നോർമൽ സിന്തറ്റിക് വാട്ടർ ബോട്ടിലോ അതിൻ്റെ tops are join together.
അയ്യോ ദേ രണ്ട് ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ മുറിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രണ്ട് Top വെച്ചിട്ട്. ആ ഭയങ്കര
അത് വാട്ടർ പ്രൂഫ് അല്ല, ഇത് എയർ വാട്ടർ പ്രൂഫ് അല്ല, അതുകൊണ്ട് ഇവിടം വരെ വെള്ളം നിൽക്കുള്ളൂ.
ആ വെള്ളം നിൽക്കുള്ളൂ. ആ
വേണമെങ്കിൽ ആക്കാം, വാട്ടർ പ്രൂഫ് ആക്കിയാൽ എനിക്ക് വെള്ളം കയറ്റാം.
കയറ്റ. ആ പക്ഷെ അതിൻ്റെ ആവശ്യമില്ല.
എനിവേ ഞാൻ ചുമ്മാ ഒരു ട്രയൽ നോക്കി അവർ ഈ കളറ് കിട്ടിയപ്പം it looks nice.
ആ അതെ അതെ അതെ, ലുക്സ് നൈസ്. യാ.
ഇതിപ്പോ ചെറിയ തോതിൽ തുടങ്ങി ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ആയിക്കഴിഞ്ഞു.
ആ അറ്റം വരെ. അതെ അതെ, നോക്കിക്കേ, എന്തോ ഒരു ദൂരെയാന്ന് നോക്കിക്കേ.
ഇത്
അത് ശരിക്കും കേട്ടോ, ഇത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതാണ്.
എന്തുമാത്രം പരിചരണയായിട്ടാണ് ഇത് വെള്ളമൊഴിച്ച് അതിന്റെ കേടുപാടുകൾ തീർത്ത് ലൈവായിട്ട് നിർത്തിയിരിക്കുന്നു.
അതെ അതെ.
നോക്കി,
ഞാനെപ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ജോർജ് ചേട്ടൻ ഇവിടെ തന്നെയുണ്ട് കേട്ടോ. ചെടിയുടെ ഓരോ ഇലയും ഒരെണ്ണം പഴുത്ത ഉടനെ അത് പറിച്ച് മാറ്റി ഭയങ്കരമായിട്ട് നല്ല ഇതായിട്ട് ചെയ്യും.
നമ്മൾ കുട്ടികളെ വളർത്തുന്ന പോലെയല്ലേ?
അതെ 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 അതെ, അതുപോലെ ചെയ്യും.
കുട്ടികളെ വളർത്താൻ സമയം കിട്ടില്ല, ഇപ്പൊ ഇതിനാകുമ്പോൾ സമയമുണ്ട്.
അതെ അതെ അതെ
അതെ അതെ. അപ്പം നമ്മൾ ജീവിതത്തിന്റെ തിരക്കുകളിലായിരുന്നു അല്ലേ?
അതെ, തിരക്കായിരുന്നു. ഇപ്പൊ തിരക്കില്ലാത്തപ്പോ ഇല്ലേ?
അതെ,
ഇതിനൊരു പ്രത്യേകതയുണ്ട്, കുട്ടികളാകുമ്പോൾ കിടന്ന് ചാറ്റി പിടിക്കും, ഇത് ചാറ്റി പിടിക്കുകയില്ല.
പിടിക്കാനാ നമ്മൾ പറയുന്നത് കേട്ടോളൂ.
ആ പറയുന്നത് കേട്ടോളൂ, എത്ര വെള്ളം ഒഴിച്ചാലും എടുത്തോളൂ.
അതെ,
അതെ അതെ. എനിക്ക് ഒത്തിരി ഭംഗിയായിരിക്കുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഈ ഫ്ലോറിലുള്ള മുഴുവൻ പേർക്കും നടക്കുമ്പം നല്ലൊരു ഗാർഡനകത്തൂടെ നടക്കുന്ന പോലെ ഒരു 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 ഫീലാണ്. ഇതിലൂടെ ഞങ്ങൾ ലിഫ്റ്റേ കയറാനൊക്കെ പോകുമ്പോഴത്തേന് നല്ലൊരു സൈറ്റ് സീയിങ് ആണ്.
കണ്ടവരെല്ലാം അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
ഇവിടെ ഇപ്പോൾ ഒരു ഫാദർ സേവ്യർ ഉണ്ട്, സേവ്യർ അച്ഛൻ.
ആ ഹാ ഹാ
പുള്ളി ഇടയ്ക്ക് കയറി വരുമായിരുന്നു.
ആ
I want see your Eden garden എന്ന് പറഞ്ഞു.
ആ ഏതെന്തോട്ടം കാണണമെന്ന് പറഞ്ഞോണ്ടാ.
ജോർജിൻ്റെ ഏദൻ തോട്ടം കാണണമെന്ന് പറഞ്ഞു.
അതെ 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 അതെ, ഇവിടെ തന്നെ ഒരു മാത്യൂസ് ഹോമിലൊരു ഏതൻ തോട്ടം ഉണ്ട്.
ആ അതുണ്ട്, അത് വിശാലമായിട്ട് കിടക്കുന്നു.
ശരിക്കും എല്ലാം ഉണ്ട്. ഇത് എന്നിട്ട് ഇത് ജോർജ് ചേട്ടൻ്റെ ഏതൻ തോട്ടമാണ് ഇത്.
അത് പേരറിയില്ല, അത് എനിക്ക് കണ്ടുപിടിക്കണം.
പേരറിയില്ല. ആ, പക്ഷെ അതെന്ത് നല്ല രസം, എന്ത് മൊട്ടുകളൊക്കെയാണേ. ഈ പൂവ് എന്നാ പൂവാണ്?
ഇതിൻ്റെ പേര് വിഷ്ബോൺ പ്ലാന്റ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ മനസ്സിലാക്കിയത്.
ആ ആ ആ
എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു അറിയാവുന്ന ഒരാൾ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു പറഞ്ഞു വിഷ്ബോൺ.
ആ ഫിഷ് ബോൺ. ആ, പല ഷെയ്ഡി വരും.
ഇത് പല ഷെയ്ഡിലും വരും, പല
ആ ഹാ ഹാ, നല്ല ഭംഗിയായിരിക്കുന്നു. ഞാൻ ഓർത്ത് ശംഖുപുഷ്പമാണോ എന്ന് ഓർത്തു.
അല്ല, ശംഖുപുഷ്പം ഇത്രയും ബ്രൈറ്റ് ആകിയല്ല, അതിന് കുറേ കൂടി വലിയ ഒരു ഇതാണ് അത്, അതിൻ്റെ ബോഡി.
ആ ഹാ ഹാ, അതെ ശരി. ആ ആ ആ, നല്ല ഭംഗി. ഒത്തിരി thanks കേട്ടോ ജോർജ് ചേട്ടാ, ഒത്തിരി thanks ഇത്രയും പറഞ്ഞതിന്.
You are welcome.
ഓക്കെ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഈ അരഭിത്തിയിലെ പൂന്തോട്ടം. ഇത് കണ്ടിട്ട് അതിശയം തോന്നുന്നില്ലേ? ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ ചെടിയും എന്ത് ക്ലീനും ഭംഗിയുമായിട്ടാണ് വെച്ചിരിക്കുന്നത് കണ്ടോ? സാധാരണ ചെടിച്ചട്ടി ഇതുപോലെ വെച്ചാൽ അതിനെ വെള്ളമൊഴിക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വീണ് ആ സ്ഥലത്ത് പാടും പതകിരിയും ഒക്കെ പിടിച്ച് ആകെ വൃത്തികേടായിട്ടിരിക്കും. എന്നാൽ ഈ ഒറ്റ ചെടിച്ചട്ടിയുടെ കീഴെ പോലും ഒരു തുള്ളി വെള്ളം പോലും വീണ് പാടില്ലെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ജോർജ് ചേട്ടൻ എന്ത് കാര്യമായിട്ടാണ് ഈ ചെടികളെ നോക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? വാർദ്ധക്യമാണ്, വയസ്സായി എന്നൊന്നും വിചാരിക്കാതെ നല്ല ഊർജ്ജസ്വലതയോടെയാണ് ജോർജ് ചേട്ടൻ ഈ ചെടികളെ പരിരക്ഷിക്കുന്നത്. അതുപോലെ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന എല്ലാവരും ഇതുപോലെ ചുറുചുറുപ്പായിരിക്കാൻ തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യണം. അത് നമ്മൾക്കുള്ള പരിമിതികൾ വെച്ച്. ജോർജ് ചേട്ടൻ ടെറസ് ഗാർഡനൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനുള്ള സൗകര്യമൊന്നുമില്ല. എങ്കിലും ജോർജ് ചേട്ടൻ ചെറിയ ചെറിയ ഡബ്ബകളിൽ പോലും ചെടികൾ വളർത്തി തൻ്റെ വാർദ്ധക്യം അർത്ഥവത്തായി മാറ്റുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.